പീഡനാരോപണത്തിൽ നടൻ നിവിൻ പോളിയെ പിന്തുണച്ച് നടി parvathy krishna. ആരോപണം വ്യാജമാണെന്നും നിവിൻ പോളിയെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും parvathy krishna 24നോട് പറഞ്ഞു. പീഡിപ്പിച്ചെന്ന് യുവതി പറയുന്ന ദിവസം താൻ നിവിൻ പോളിക്കൊപ്പം സിനിമയുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിവിൻ പോളിക്കൊപ്പമുള്ള ചിത്രങ്ങളും നടി പുറത്തുവിട്ടു.
ഈ പറയുന്ന ഡിസംബർ 14 എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം രാവിലെ മുതൽ ഏകദേശം ഒരു ഉച്ച വരെയും, ഒരു നിയർലി ഒരു 3 മണി വരെയും ഞങ്ങൾക്ക് അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവരടുത്തൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതൊക്കെ. അപ്പം ഈ ഒരു ടൈമിലെല്ലാം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. കാരണം ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ സീനാണ്. ഇപ്പം ആരോപിക്കപ്പെട്ട പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, 14 എന്നുള്ള ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ടത്. കാരണം ഞാനും നിവിൻ ചേട്ടനും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ആരോപിക്കപ്പെട്ടപ്പം അത് തീർച്ചയായിട്ടും ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അങ്ങനെ ഒരെണ്ണം ഇട്ടെന്നേ ഉള്ളൂ. കാരണം എനിക്ക് അറിയാവുന്ന ഒരു ഫാക്റ്റാണ്, കാരണം ആ ചേട്ടൻ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. നിഖിൽ, ഈ നിവിൻ പോളിക്കെതിരായ പരാതി, അതിൽ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, വലിയ വിവാദമായി അത് മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ നടി parvathy krishna പറയുന്നത് എന്താണ്?
റീജിത്ത്, ഈ നിവിൻ പോളിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണം പാടെ പൊളിയുന്ന തരത്തിലുള്ള തെളിവുകൾ ഇന്നലെ നടൻ വിനീത് ശ്രീനിവാസൻ പുറത്തുവിട്ടിരുന്നു. ഈ ദിവസം, അതായത് ഈ നടി ആരോപിക്കപ്പെടുന്ന ഡിസംബർ 14 എന്ന് പറയുന്ന ദിവസം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. തനിക്കൊപ്പമായിരുന്നു നിവിൻ ഉണ്ടായിരുന്നത് എന്ന് തെളിയിക്കുന്ന രേഖകളടക്കം ആ എഡിറ്റ് ടേബിളിൽ അവരുടെ ദൃശ്യങ്ങൾ ഉള്ള ടൈം കോഡടക്കം വിനീത് ശ്രീനിവാസൻ പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെയാണ് അതേ ദിവസം തന്നെ ഈ നടി, ഈ നിവിനൊപ്പം ആ സിനിമാ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന നടി പാർവതി ആർ കൃഷ്ണ, അവതാരകയും നടിയുമാണവർ, അവർ ഈ സിനിമയിൽ ഒരു അവതാരികയായി തന്നെ എത്തുന്നുണ്ട്. ആ രംഗം വളരെ ശ്രദ്ധേയമായതാണ്. ഒരുപക്ഷെ ആളുകളെല്ലാവരും കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു രംഗമായിരുന്നു അത്. ആ ദിവസം താൻ നിവിൻ പോളിക്കൊപ്പമാണ് ഉണ്ടായിരുന്നതെന്ന്, അതായത് ആ സെറ്റിൽ അവരുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. അതേ ദിവസം എടുത്ത് അവരുടെ സെൽഫി അടക്കം പങ്കുവെച്ചുകൊണ്ടാണ് അവർ ഈ വാദം ന്യായീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിവിൻ പോളിയെ കുടുക്കാൻ ശ്രമിച്ചതാണ് എന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ആരോപിക്കപ്പെടുന്ന ദിവസം കൃത്യമായി നിവിൻ പോളി താൻ അടങ്ങുന്ന ഷൂട്ടിംഗ് സംഘത്തിനൊപ്പമാണ് ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ നടി ആരോപിക്കപ്പെടുന്നത് പോലെ അവർക്കരികിൽ ഉണ്ടാവുക എന്നുള്ള ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. നിവിൻ പോളിയെ കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വേണമെങ്കിൽ തനിക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷെ ഒരാളെ മനഃപൂർവ്വം ഇത്തരത്തിൽ ഒരു ആരോപണത്തിലേക്ക്, ഒരു തെറ്റായ ആരോപണത്തിലേക്ക് വലിച്ചിഴക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത്.
ശരി, നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു പാലക്കാട്ട് നിന്ന്.